BJP Kerala ഘടകത്തിന് ഒരു നിലപാടേ ഉള്ളൂ, അത് എയിംസ് കേരളത്തിൽ വേണമെന്നുള്ളതാണ്. കേരളത്തിൽ എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഓരോ ജില്ലയുടെയും ആൾക്കാർക്ക് സംബന്ധിച്ചിടത്തോളം എയിംസ് അവിടെ വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം കേരളത്തിൽ ആരോഗ്യരംഗത്ത് പിന്നോക്കാവസ്ഥയുള്ള ധാരാളം പ്രദേശങ്ങളുണ്ട്. കേരള ഗവൺമെൻറ് അവകാശപ്പെടുന്നത് പോലെ ആരോഗ്യരംഗത്ത് വലിയ കുതിച്ചുകയറ്റമൊന്നും കേരളത്തിലില്ല. രോഗികൾക്ക് ആശ്രയിക്കാൻ സാധിക്കുന്ന ആശുപത്രികൾ കുറവാണ്. പ്രത്യേകിച്ചും ചില ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ വന്നാൽ അതിന് ജനങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ പൊതുവെ കേരളത്തിൽ കുറവാണ്. ഇപ്പോഴാണ് കേന്ദ്ര സർക്കാർ എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 6-7 വർഷമായിട്ട് നിരന്തരമായി പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചെങ്കിലും ആരോഗ്യരംഗത്ത് ആവശ്യമുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും രാജ്യത്തെമ്പാടുമുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും പുരോഗമനമുണ്ട്. കേരളത്തിലിപ്പോൾ സർക്കാർ ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണമാണ് ഇവർ ചെലവഴിക്കുന്നത്. അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരോഗ്യരംഗത്ത് പൊതുവെയുള്ളൊരു പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എയിംസ് അവിടെ വേണമെന്ന് ആഗ്രഹമുണ്ടാവും. അതിനനുസരിച്ചുള്ള വികസനവും പുരോഗതിയും അവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത്തരം അഭിപ്രായം പറയുന്നത് തെറ്റില്ല. ഇപ്പോൾ കാസർഗോഡായാലും ആലപ്പുഴയായാലും തൃശ്ശൂരായാലും ഒക്കെ ഈ ആരോഗ്യരംഗത്ത് ആവശ്യമായിട്ടുള്ള മെച്ചപ്പെട്ട സംവിധാനങ്ങൾ വളരെ പരിമിതമായി മാത്രമുള്ള പ്രദേശങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ എയിംസ് വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് തെറ്റില്ല. അതുകൊണ്ട് അത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇത്തരം തീരുമാനങ്ങളെടുക്കാൻ അവർ സർക്കാരിൻ്റെതായിട്ടുള്ള ചില പാരാമീറ്ററുകളുണ്ട്, അവരുടേതായിട്ടുള്ള ചില നോംസും കണ്ടീഷൻസും ഉണ്ട്. അവർ വിശദമായിട്ടുള്ള പഠനം നടത്തി പരിശോധന നടത്തി സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ടാണ് എയിംസ് നടപ്പിലാക്കുക. സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എവിടെയായാലും BJP സ്വാഗതം ചെയ്യും. ഇന്ന സ്ഥലത്ത് എയിംസ് വേണമെന്ന് BJP Kerala ഘടകം ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. കേരളത്തിൽ വേണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
എയിംസിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി ഒരു കടുംപിടുത്തം പിടിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്.
അത് കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്, കേന്ദ്ര സഹമന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ സൂചനയല്ലേ കേന്ദ്രത്തിൽ?
ആലപ്പുഴയിൽ തന്നെ അല്ലെങ്കിൽ വേണ്ട, അടുത്ത തവണ മത്സരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, അത് നിങ്ങൾ സുരേഷ് ഗോപിയോടാണ് ചോദിക്കേണ്ടത്, എനിക്കറിയില്ല. ഞങ്ങൾക്ക് കടുംപിടുത്തൊന്നുമില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ MP ആണ്, കേരളത്തിൽ നിന്നുള്ള മന്ത്രിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ടാകും, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ അഭിപ്രായത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ന്യായീകരണങ്ങളുണ്ടാകും. അതിൽ തെറ്റൊന്നുമില്ലല്ലോ. എയിംസ് കേരളത്തിൽ വേണമെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. എവിടെ വേണമെന്ന കാര്യത്തിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. BJPക്ക് ഏതായാലും ഇന്ന ജില്ലയിൽ എയിംസ് വേണമെന്നൊന്നുമില്ല, കേരളത്തിൽ ഉണ്ടായാൽ മതി. അത് എവിടെയായാലും കുഴപ്പമില്ല.
അല്ല, അദ്ദേഹം പറയുന്നത് ആലപ്പുഴയിലോ തൃശ്ശൂരോ ഇല്ലെങ്കിൽ പിന്നെ തമിഴ്നാട്ടിലേക്ക് പോട്ടെ എന്നാണ്.
ആ അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഇന്ന സ്ഥലത്ത് വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിലെ ഏത് ജില്ലയ്ക്കും BJPക്ക് ഒരുപോലെയാണ്. കേരളത്തിലെ ജനങ്ങൾക്കാണ് എയിംസ് വേണ്ടത്. ഇത് ഇന്ന ജില്ലയിലെ ആൾക്കാർക്കല്ലല്ലോ എയിംസ് കൊടുക്കുന്നത്, കേരളത്തിനാണ്. കേരളത്തിൽ ആ സ്ഥാപനം എവിടെ വേണമെന്ന് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ എവിടെ തീരുമാനിച്ചാലും കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ സ്വാഗതം ചെയ്യും. ആ തീരുമാനം എത്രയും പെട്ടെന്നുണ്ടാകണം. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. ഇവർ ഈ പുറത്തു പറയുന്നല്ലാതെ എയിംസ് കേരളത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായിട്ടുള്ള ഒരാഗ്രഹവും സംസ്ഥാന സർക്കാരിനില്ല. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരുമായി യുദ്ധം പ്രഖ്യാപിക്കുകയല്ലല്ലോ വേണ്ടത്. ആരോഗ്യരംഗത്ത് കേന്ദ്ര സർക്കാരുമായി നിരന്തരം യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു ഗവൺമെന്റാണല്ലോ കേരളത്തിലെ ഗവൺമെന്റ്.
ഒരു ഭാഗത്ത് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേന്ദ്ര സ്കീം പ്രകാരം, കേന്ദ്ര നോംസ് പ്രകാരം നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് വാശി പിടിക്കുന്ന കേരള ഗവൺമെൻറ് എയിംസ് വേണമെന്ന് പറയുന്നില്ലെന്ന് അർത്ഥമുള്ളത്. അപ്പോൾ ആരോഗ്യരംഗത്ത് കേന്ദ്രം കേരളത്തെ പരമാവധി സഹായിക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്രത്തോട് സഹകരിക്കേണ്ടത് കേരളത്തിൻ്റെ ബാധ്യതയാണ്. ആ സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാവണം. എയിംസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഉണ്ടാവണം. അത്തരമൊരു പോസിറ്റീവ് അപ്രോച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായാൽ കേന്ദ്ര ഗവൺമെൻറ് അതിനോട് അനുഭാവപൂർണ്ണമായി തന്നെയാണ് പെരുമാറുക.
അല്ല, ഈ BJP നേതാക്കളുള്ളത്, പ്രത്യേകിച്ച് സുരേഷ് ഗോപി, പല ജില്ലാ കമ്മിറ്റികളും ഇങ്ങനെ അഭിപ്രായ ഭിന്നത, അതായത് എയിംസിനെ ചൊല്ലി അഭിപ്രായ ഭിന്നത പുറത്തു വരുമ്പോൾ സംസ്ഥാന സർക്കാരും ഇടതുപക്ഷവും മുതലാക്കാനുള്ളൊരു നീക്കം അവിടെ നടക്കില്ലേ?
എന്തിനാ മുതലാക്കുന്നത്? കേരളത്തിലല്ലേ എയിംസ് വേണ്ടത്? ഇന്ന സ്ഥലത്ത് നിന്നല്ലേ പ്രശ്നമുള്ളൂ. എല്ലാ ജില്ലകൾക്കും അവകാശം. കാസർഗോഡ് BJPയുടെ കാസർഗോഡ് ജില്ലാ ഘടകം കാസർഗോഡ് വേണമെന്നാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിനും പ്രവർത്തകന്മാർക്കും അത് പറയാൻ അവകാശമുണ്ട്, അവരാഗ്രഹമുണ്ട്. കാരണം അവർ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിക്കുന്നവരാണ്. കാസർഗോഡ് ജില്ലയിലെ ജനങ്ങളോടാണ് അവരുടെ പ്രതിബദ്ധത കാര്യമായിട്ടുള്ളത്. അപ്പം അങ്ങനെ പറയും, എല്ലാ ജില്ലകളും പറയും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത് BJP Kerala ഘടകത്തിന്റെ ഈ കാര്യത്തിൽ ഒരു നിലപാടേ ഉള്ളൂ. ആ നിലപാട് എയിംസ് കേരളത്തിൽ വേണമെന്നുള്ളതാണ്. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും BJP Kerala ഘടകത്തിന്റെ നിലപാടായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടതില്ല.
കേരളത്തിന് പുറത്തേക്ക്, കേരളത്തിൽ വേണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോട്ടെ എന്ന് സുരേഷ് ഗോപിയുടെ അഭിപ്രായത്തോട് അതിനോട് യോജിപ്പില്ല.
അങ്ങനെയൊന്നും പോവില്ല. കേരളത്തിൽ അവകാശപ്പെട്ട എയിംസ് കേരളത്തിന് തന്നെ കിട്ടും. അതിനോടൊന്നും BJPക്ക് യോജിപ്പില്ല. കേരളത്തിന് കിട്ടാൻ ഞാൻ തമിഴ്നാട്ടിലേക്ക് എങ്ങനെ പോവുക? കേരളത്തിന് അവകാശപ്പെട്ടതാണ്, കേരളത്തിന് തന്നെ കിട്ടണം.